അതിഥി തൊഴിലാളിക്ക് താമസിക്കാൻ പഴയ പട്ടിക്കൂട് അഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് നൽകിയതായി പരാതി. എറണാകുളം പിറവത്താണ് സംഭവം. കുരിയിൽ ജോയിയുടെ വീട്ടിലെ പട്ടിക്കൂട്ടിലാണ് ബംഗാൾ സ്വദേശി ശ്യാം സുന്ദർ പ്രതിമാസ വാടക നൽകി താമസിച്ചത്.
പ്രദേശവാസികളാണ് സംഭവം പുറം ലോകത്തെ അറിയിക്കുന്നത്. Piravom പോലീസ് സ്റ്റേഷന് സമീപം പത്താം വാർഡിൽ കുരിയിൽ ജോയിയുടെ വീട്ടിലെ പട്ടിക്കൂടാണ് അതിഥി തൊഴിലാളിക്ക് താമസിക്കാനായി വാടകയ്ക്ക് നൽകിയത്. ബംഗാൾ സ്വദേശി ശ്യാം സുന്ദറാണ് പ്രതിമാസം അഞ്ഞൂറ് രൂപ വാടക നൽകി പട്ടിക്കൂട്ടിൽ താമസിച്ചത്. ജോയ് സമീപത്ത് തന്നെ പുതിയ വീട് പണിത് താമസം മാറിയപ്പോൾ പഴയ വീട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വാടകയ്ക്ക് നൽകിയിരുന്നു. ഇവിടെ ഒരാൾക്ക് താമസിക്കാൻ രണ്ടായിരം രൂപയാണ് വാടകയായി ഈടാക്കിയതെന്ന് പറയപ്പെടുന്നു. കയ്യിൽ പണമില്ലാതെ വന്നപ്പോൾ വീട്ടുടമയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് പഴയ പട്ടിക്കൂട് വാടകയ്ക്ക് നൽകിയതെന്ന് ശ്യാം സുന്ദർ പറഞ്ഞു. ഒരാൾ പൊക്കത്തിൽ മേൽക്കൂരയും ഇരുമ്പ് മറയുമുള്ള കൂട്ടിൽ കിടക്കാനും സമീപത്ത് ഭക്ഷണം പാകം ചെയ്യാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നാലു ഭാഗത്തും ഗ്രില്ലായതിനാൽ കാർഡ്ബോർഡ് വെച്ച് മറച്ചാണ് മഴയെയും തണുപ്പിനെയും ചെറുത്തത്. വിവരമറിഞ്ഞ് പോലീസും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. ദൗർഭാഗ്യകരമായ സംഭവമാണിതെന്നും ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഉണ്ടായതെന്നും അന്വേഷിക്കുമെന്ന് Anoop Jacob M L A പറഞ്ഞു.
എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ഒരു ഏഹ്, സാഹചര്യത്തിലേക്ക് വന്ന് താമസിക്കാൻ ഇടയായത് എന്നത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. എന്താണെങ്കിലും ആ, അങ്ങനെയുള്ള വിഷയത്തെ അതിനെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരാൾ ഇങ്ങനെ ഒരു ഏഹ്, സാഹചര്യത്തിൽ താമസിക്കുന്നത് അത് നിർഭാഗ്യകരമായ ഒന്ന് തന്നെയാണ്. ആ, എന്താണെങ്കിലും ഞങ്ങൾ അതിനകത്ത് ഇടപെടാം. അതിനകത്ത് എന്താണ് സംഭവം എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ തുടർ നടപടികളിലേക്ക് സ്വീകരിക്കാം.
നഗരസഭാ അധികൃതരും Piravom പോലീസും ചേർന്ന് ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വാടക നൽകി കുറച്ചാളുകൾ തന്റെ കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ടെന്നും ശ്യാം സുന്ദർ പട്ടിക്കൂട്ടിലാണോ താമസിക്കുന്നതെന്ന് അറിയില്ലെന്നും ഉടമ പോലീസിനോട് പറഞ്ഞതായാണ് വിവരം. അതേസമയം തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പട്ടിക്കൂട്ടിൽ താമസിച്ചതെന്ന് ശ്യാം സുന്ദറും പോലീസിന് മൊഴി നൽകി. സുഹൃത്തായ മറ്റൊരു അതിഥി തൊഴിലാളിയുടെ വാടക വീട്ടിലേക്ക് പോലീസ് ഇയാളെ പിന്നീട് മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. Kairali News, കൊച്ചി.